ലോണാണെങ്കിൽ ലോൺ ഒരു വണ്ടി എടുക്ക് മനുഷ്യാന്നല്ല പറയലെന്നാണ് ആ പറയുന്നതിന്റെ അർത്ഥം കേട്ടോ. ലോണുകൾ നമുക്ക് പ്രശ്നമില്ല. പണ്ടൊക്കെ ചോദ്യം വന്നിരുന്നത് അതേ പലിശന്റെ പണം ബസ് സ്റ്റോപ്പൊക്കെ എടുക്കാൻ പറ്റുമോ എന്നായിരുന്നു ചോദ്യം ഉണ്ടായിരുന്നത്. ആ ചോദ്യം കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് വീട്ടിൽ ഗാർഡനൊക്കെ ഉണ്ടാക്കാലോ അല്ലേ എന്നുള്ളിടത്തേക്ക് ഇപ്പം കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ട് വരുന്നുണ്ട്, വീട്ടിലെ കാർപ്പറ്റൊക്കെ ഇടാല്ലേ. പലിശയോടൊക്കെ ലാഘവ നിലപാടാണ് നമുക്കുണ്ടായിരുന്നത്. ഈ പലിശ തിന്നുന്ന ആളെ കുറിച്ച് അള്ളാഹു യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അള്ളാഹു ഒരാളോട് യുദ്ധം പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അയാൾ ഈമാനില്ലാതെ മരിക്കും എന്നാണ്. പലിശയിലൂടെയുള്ള ഒരു ദിർഹം മുപ്പത് വ്യഭിചാരത്തിനേക്കാൾ കടുപ്പമാണ് എന്ന് വരെ ഇസ്ലാം പറയാനുള്ള കാരണം അത്രയും വലിയ തെറ്റായതുകൊണ്ടാണ്. അതൊക്കെ ഇങ്ങനെ ഗൗരവം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കിട്ടിയിടത്തു നിന്നൊക്കെ ഫുഡ് കഴിക്കുക, കിട്ടിയിടത്തു നിന്നൊക്കെ ചിക്കൻ വാങ്ങുക, എല്ലാ ചിക്കൻ റോളും നമുക്ക് കഴിക്കാനുള്ളതാണെന്ന് വിചാരിക്കുക എന്നുള്ളത് നമുക്ക് പറ്റില്ല. എല്ലാ ഹോട്ടലും നമുക്കുള്ളതല്ല. നമുക്കൊരു സൂക്ഷ്മത ഉണ്ടാവണം ജീവിതത്തിൽ. നമ്മളുടെ മക്കൾ കഴിക്കുന്ന ഫുഡ് പ്യുവർ ഹലാലായിരിക്കണം.